സംസ്ഥാനത്തെ സ്കൂളുകളിൽ എൽ.പി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ഹെൽത്തി കിഡ്സ് പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. ഇതിനായി തയ്യാറാക്കിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം SCERT director doctor R K. ജയപ്രകാശിന് നൽകി മന്ത്രി നിർവഹിച്ചു. എസ്.സി.ഇ.ആർ.ടി വികസിപ്പിച്ചെടുത്ത പദ്ധതിക്ക് സംസ്ഥാന കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകിയിട്ടുണ്ട്. എൽ.പി വിഭാഗത്തിലെ കുട്ടികൾക്ക് നിലവിലെ ടൈം ടേബിൾ പ്രകാരം ആഴ്ചയിൽ ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിന് മൂന്ന് പീരീഡുകളാണ് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതി നടപ്പാക്കുമ്പോൾ എൽ.പി വിഭാഗത്തിലെ അധ്യാപകർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ കായികാധ്യാപകരുടെയും മറ്റ് വിദഗ്ധരുടെയും നേതൃത്വത്തിൽ പരിശീലനം നൽകും. എല്ലാ അധ്യാപകർക്കും 2 മാസം കൊണ്ട് പരിശീലനം പൂർത്തീകരിക്കും. പരിശീലനം ലഭിച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ ഹെൽത്തി കിഡ്സ് പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പാക്കും. പഠന പ്രവർത്തനങ്ങളിൽ പ്രയാസം നേരിടുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി പിന്തുണ നൽകുന്നതിന് 5 മുതൽ 12 വരെ ക്ലാസുകളിൽ കുട്ടികൾക്കായി ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന പേരിൽ എസ്.എസ്.കെയുടെ നേതൃത്വത്തിൽ പഠന പോഷണ പരിപാടിയും നടപ്പാക്കും. 14 ജില്ലകളിലും ഓരോ മോഡൽ ഓട്ടിസം കോംപ്ലക്സ് ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ മോഡൽ ഓട്ടിസം കോംപ്ലക്സും സജ്ജീകരിക്കുന്നതിന് 2.7 കോടി രൂപ വീതം ആകെ 37.8 കോടി രൂപ ചെലവഴിക്കും. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.